ചാടുകയാണ്.
ചാടി ചാടി, എന്നിട്ടോടെ എനിക്ക് ചാടാൻ. അടിപൊളി.
എൻ്റെ കൂടെ അബി ഉണ്ട്. അബി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ചാർലിൻ്റെ ഓണറാണ് അല്ലേ?
അതെ, അഭിഷേക് എന്നാണ് പേര്.
ചാർലി അഭിഷേക് എന്നാണല്ലോ പേര്. നാട്ടിലെവിടെയാ കറക്റ്റ്?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂര് ആലക്കോടാണല്ലേ?
കണ്ണൂർ ആലക്കോട്. ആ
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
എൻ്റെ കൂടെ അബി ഉണ്ട്. അബി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ചാർലിൻ്റെ ഓണറാണ് അല്ലേ?
അതെ, അഭിഷേക് എന്നാണ് പേര്.
ചാർലി അഭിഷേക് എന്നാണല്ലോ പേര്. നാട്ടിലെവിടെയാ കറക്റ്റ്?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂര് ആലക്കോടാണല്ലേ?
കണ്ണൂർ ആലക്കോട്. ആ ബ്രോയുടെ നാട്ടിൽ തന്നെ.
കണ്ണൂർ നമ്മൾ രണ്ടും ഒരേ നാടാട്ടോ. കണ്ണൂരാരാണ്. നമ്മളെ ചാർലിയാണ്. ഇവൻ ഭയങ്കര കുർത്തക്കേടാണ്. ഒരാൾ കൂടി കാണിച്ചില്ല കേട്ടോ. ഇതാണ് നമ്മളെ കേരളത്തിലെ തരംഗമായ ചാർലി, വീട്ടമ്മമാരുടെ എന്താണ് കുഞ്ഞനുജനല്ലേ?
അനിയത്തി.
അനിയത്തിയാണ്. പെണ്ണാണോ?
പെണ്ണാണ്, പെണ്ണാണ്.
ഓക്കെ, ഇത് പെണ്ണ്, ഇവനും പെണ്ണാണോ?
അവളും പെണ്ണാണ്.
ഇവിടെ വേറെ ആൾ കൂടി ഉണ്ട് കേട്ടോ. ഇവന് ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതോ?
ബാംഗ്ലൂരിൽ നിന്ന് കിട്ടിയതാ.
ഓക്കെ ഏട്ടാ, ഇതുണ്ടോ കുപ്പായൊക്കെ അണിയിച്ച് കുട്ടൊക്കെ അണിയിച്ചിട്ടുണ്ടോ? ഓക്കെ, അണിയിച്ചേക്കടാ. കണ്ടോ എന്താടാ, വെറും പാവം കേട്ടോ. ഒരു കണ്ണ് കണ്ടോ, ഒരു അടിക്കാൻ വന്നവരെ അടിക്കാണ്ട് പോയി ഇവനാ. അങ്ങനത്തെ വിഷമം നമ്മളെ തോന്നിപ്പിക്കും കേട്ടോ. ഇവൻ ഭയങ്കര പാവത്തിനെ പോലെ. ഇത് കുഞ്ഞനല്ലേ,
കുഞ്ഞ് എനിക്ക് പെട്ടെന്ന് വരുമ്പോ വഴിയിൽ നിന്ന് കിട്ടിയതാണ്.
വഴിന്ന് കിട്ടിയതാണ്.
ആ
ഇവർ അടി കൂടലുണ്ട് രണ്ടുപേരും.
ഇല്ല, വലിയ അടിയൊന്നും ഇല്ല. ചിലപ്പോ ഭക്ഷണം കഴിക്കുമ്പോ ഒന്ന് പേടിപ്പിക്കും.
അവനാണ് കുശുമ്പനല്ലേ?
ആ അവനാണ് കുശുമ്പൻ.
ഇവനല്ലേ എന്താണ് വണ്ടിയിൽ കൈയും ഒക്കെ പുറത്തിട്ടിട്ടാണ് നിൽക്കുക കേട്ടോ. ഇവനാണ് ആള് കുറച്ച് എന്താണ് സീന്. ഇവൻ മൂത്തതായോണ്ട് അല്ലേ? ചാർലി സുഖല്ലേ? ഇപ്പൊ ബൈക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ആ ഇപ്പൊ ബൈക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്തു. മുമ്പ് സൈക്കിളിലായിരുന്നു,
ആ, മുമ്പ് സൈക്കിൾ മൊത്തം കറങ്ങിയ സ്ഥലങ്ങളൊന്ന് ബൈക്കിൽ പോവാണല്ലേ?
ഒന്ന് ബൈക്കിൽ പോവാണ്.
നല്ല എക്സ്പീരിയൻസ്. എന്തായാലും ബ്രോനെ സമ്മതിക്കും കേട്ടോ, പട്ടീനും കൂട്ടി യാത്ര എന്ന് പറയുന്നത്. ഇതുണ്ടോ, സേവ് the earth current travelling. എന്തോ 3 കൺട്രീസ് അല്ലേ? India, Nepal, Bhutan.
3 countries.
വീണ്ടെടുക്കുക ഇന്നേക്കായി, നിലനിർത്താൻ നാളേക്കായി. അടിപൊളിയാണല്ലോ. ഫോട്ടോ പിടിക്കുക. അതിന് ബ്രോൻ്റെ പേര് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വളരെ ആഗ്രഹിച്ചതാണ് ബ്രോനെ കാണാനും.
Thank you bro.
പക്ഷെ
ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഞാൻ മുമ്പ് വരുമ്പോ ബ്രോ നേപ്പാളിലായിരുന്നു. ആ ഞാൻ ലേന്ന് മണാലിയിലോട്ട് വരുന്ന സമയത്ത്
നേപ്പാളായിരുന്നു. ഞാൻ കാണാറുണ്ട്, നമ്മളെ മനോരമ ന്യൂസിൽ വന്ന സമയത്ത് കണ്ടായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ ഈ അമ്മമാരൊക്കെ വന്ന് കൂടുന്നില്ലേ ചാർലിൻ്റെ അടുത്ത്, അത് അടിപൊളിയായിരുന്നു.
ആണല്ലേ.
ചാർലി ബ്രോ എങ്ങോട്ട് പോകുന്നത്? ലഡാക്കിലേക്കല്ലേ?
ഞാനിപ്പോ ലഡാക്കിലേക്കാണ് പോകുന്നത്.
ഓക്കെ, ഞാനും ലഡാക്കിലേക്കാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. മെല്ലെ മെല്ലെ വാക്ക് ചെയ്ത് പോകണം. ബ്രോ നാളെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
ഞാൻ ഇവിടെ നാളെ സ്റ്റാർട്ട് ചെയ്യും.
ചാർലീൻ്റെ കുഞ്ഞനുജത്തിയാണ് കേട്ടോ. കുഞ്ഞെന്ന പേരിട്ടല്ലേ?
കുഞ്ഞെന്ന വരുന്നത്.
ഇത് വളരെ പാവാട്ടോ. പട്ടികളൊന്നും ഇങ്ങനെ പാവാൻ പാടില്ല. ഇങ്ങനെ പാവായ ഏത് മനുഷ്യനെ കൊഞ്ചിച്ചിട്ട് പോവല്ലേ? കടിക്കാൻ വന്ന പട്ടികളെ വരെ കടിക്കാണ്ട് പോയി. കണ്ടോ നോക്കിയേ, എത്ര പാവാണ് നോക്കിയേ.
പാവ കുഞ്ഞാണ്. കുഞ്ഞാ
ഇവൻ ഓക്കെയാണ് കേട്ടോ. കുറച്ച് പൊസസീവ്സ് ഇല്ല ആളൊക്കെ ഉണ്ടല്ലേ?
പൊസസീവ്നെസ് ചാർലിക്കാ.
ചാർലിക്കാണ് ഭയങ്കര കുശുമ്പാണ്. ഓന് മറ്റുള്ള പട്ടീനെ, അതായത് ഓനല്ല ഇത്രയും നാൾ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചാർലീനല്ലേ. അപ്പം ഓന് പെട്ടെന്ന് മറ്റുള്ള പട്ടീനെ കൊഞ്ചിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഓനത്തിന് ആദ്യം ഓനെ കൊഞ്ചിക്കണം അല്ലേ? ഇല്ലെങ്കിൽ ചെറിയൊരു കടിയൊക്കെ തരും കേട്ടോ.
നിനക്ക് പേടിയാണ് അവൻ്റെ അടുത്ത് നിൽക്കാൻ വേണ്ടി? ഇത് കുറച്ച് പേടിയുണ്ട് കേട്ടോ, കാരണം സൈലന്റ് ആണ്. പക്ഷെ കൂട്ടുകാരാണ് കേട്ടോ. ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രം ചെറിയ പ്രശ്നമുള്ളൂ അല്ലേ?
ബാക്കി അല്ലെങ്കിൽ ഒരുമിച്ച് സെറ്റായിട്ടിരിക്കും.
സെറ്റായിരിക്കും അല്ലേ? ഇവിടെ കിടക്കുന്ന തല കടിക്കുവാൻ പേടിയുണ്ടോ? ഇവിടെ നിൽക്കുക കേട്ടോ. റൂമിൽ നിന്ന് ഞാനും അബിയും ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ലഡാക്ക് പോകുന്ന ഒരു ഭാഗമാണ് ദാർച്ച എന്ന് പറയും. മുമ്പ് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, ക്യാമ്പ് ചെയ്തിരിക്കണം കേട്ടോ. അബിയും ടെന്റ് അടിച്ചിട്ടുണ്ട്. അബിക്ക് ഭയങ്കര ക്യാമ്പ് ചെയ്യാൻ ഭയങ്കര താല്പര്യം.
ഹായ്, അടിപൊളി, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ? അപ്പൊ ഇന്നൊരു ദിവസം ഇവിടെ താമസിക്കുക, ഭക്ഷണം കുക്ക് ചെയ്യുക.
ഓക്കെ, ഇന്ന് നമുക്ക് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്തിട്ട് പതുക്കെ പോവാം.
ഓക്കെ, ഇവിടുന്ന് കയറി പിന്നെ ലഡാക്കിന്റെ യാത്രയെ ദാർച്ച കഴിഞ്ഞാല് ബാരലാച്ചൊക്കെ അപ്പുറം ലഡാക്കായി.
മൊത്തം അതെല്ലേ.
ഇവിടെ പട്ടിയൊക്കെ കുരക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ ടെന്റ് അടിച്ചിട്ടുണ്ട്.
കുഞ്ഞ കുഞ്ഞ
ചാർലി അവിടെ ഉണ്ട് കേട്ടോ. ഇത് കുഞ്ഞിനെ ഇവിടുന്ന് ഒരേ കരയാണ്, എന്താണെന്ന് അറിയില്ല. എന്ത് പറ്റി കുഞ്ഞാ നിനക്ക്?
കുഞ്ഞിനെ കെട്ടിയിട്ടിട്ടാ, കുഞ്ഞിനെ കെട്ടിയിടുന്ന ഇഷ്ടല്ല.
ആ ആ ആ ഒരു ക്യാമറ ഉള്ളു, അത് നിങ്ങൾക്ക് വേണോ? ഇത് അയച്ചെന്ത് പ്രശ്നം വിചാരിച്ചാൽ ഇവര് ടെന്റ് കീറും കേട്ടോ. ടെന്റൊക്കെ നല്ല പൈസയില്ല, ഇവിടെ എവിടെയും കിട്ടില്ല. കീറി കഴിഞ്ഞാൽ നല്ല പണിയാ കേട്ടോ. അപ്പൊ എങ്ങനെ സ്ഥലം ഇഷ്ടപ്പെട്ടോ?
സൂപ്പറായിട്ടുണ്ട്.
ഒരു കാര്യം, ഇന്ന് തക്കാളി കറി കഴിക്കാം. ഇനി ഇവിടുന്ന് പോയാൽ പിന്നെ വേറെ വേറെ അല്ലേ.
ഓക്കെ, ശരിയാ.
ഇന്നൊരു ദിവസം കൂടി ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയാറുണ്ട്. ക്യാമ്പിങ്ങിൻ്റെ വീഡിയോ എന്തിനാ ചെയ്യുന്നത് വിചാരിച്ചാൽ ഹോട്ടലിലൂടെ താമസിക്കാൻ നല്ല പൈസയാണ്. സാധനങ്ങൾ കണ്ടോ, മുട്ട, അരി, ഇതൊക്കെ എല്ലാം കൂടി വാങ്ങിയത് ഏകദേശം 310 രൂപയ്ക്ക് ഈ സാധനം വാങ്ങിയത്. 310 രൂപ പറഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് ഒരു നേരം കഴിക്കാനുള്ള പൈസയാണ്. പക്ഷേ ഇതുണ്ടായതുകൊണ്ട് നമുക്കന്ന് 3 നേരം ഭക്ഷണം കഴിക്കാൻ പറ്റും കേട്ടോ. അതിനെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് കുക്കിംഗ് ഒക്കെ നോക്കണം, ബാക്കി കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. സുഹൃത്തുക്കളെ, ചോറാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ചോറാക്കിയിട്ടുണ്ട്. ചോറ് കുറച്ച് എന്താണ് വെള്ളം പോലെ ആയിന്. കാരണം അത്ര അരക്കിലോ അരി കേട്ടോ, അരക്കിലോ അരിയിലെ ചോറാണ് ആക്കിയെടുത്തത്.
അര കിലോ അരി കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. നാട്ടിലെ റേഷൻ അരി കഴിച്ച് ശീലമുള്ളവർക്ക് ഇതൊക്കെ സ്വാഭാവികം കേട്ടോ.
അടിപൊളി.
ഇത് പച്ചക്കറി അരി ഓൾറെഡി കഴുകിയെടുത്ത പച്ചക്കറിയാണ്.
അപ്പോൾ നമ്മളിവിടെ പച്ചക്കറി അരിയാൻ പോവാണ് കേട്ടോ.
ആക്കുന്നത് ചോറ് എത്ര പെട്ടെന്നായല്ലേ.
അതെ അതെ.
ഉള്ളിയും പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നമുക്ക് വേഗം ഭക്ഷണം കഴിക്കുന്ന കാഴ്ചയിലേക്ക് പോകാം. കറിയൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല നാടൻ കറിയാണ് ആക്കിയത് കണ്ടോ. തക്കാളി മുട്ടയൊക്കെ ഇട്ട് വറ്റിച്ചിട്ടാണ് കറിയാക്കി എടുത്തത്. വറ്റിച്ചെന്താ വിചാരിച്ചാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനാണ്ടോ നല്ല അടിപൊളി കറിയാണ്. മൂടി വെക്കാം. കാറ്റാണ് കേട്ടോ ഇവിടെ. ചോറ് ഓൾറെഡി ആക്കി വെച്ച കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ചാർലിയാണെങ്കിൽ ഇവിടുന്ന് ഒരേ ഒച്ചപ്പാടാ. Mister Charlie, how are you?
ഓക്കെ അല്ലേ? വെയിലുണ്ടല്ലേ? ആ ജാക്കറ്റ് ഊരിക്കോ, ഭയങ്കര ചൂടല്ലത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചൂട് പിടിക്കില്ല കേട്ടോ. കുറേ നാൾ തണുപ്പ് യാത്ര ചെയ്തിട്ട്. കാലാവസ്ഥ തണുപ്പ് തന്നെയാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് സ്വർഗം തന്നെയാണ്. കുട്ടൂസ് ചോർ ചോർ കറി ചോർ കറി ചോർ കറി. പുള്ളിക്കാരൻ എന്താണ് നമ്മുടെ പാത്രം കഴുകി വെച്ചോ?
കഴുകി, ചാർലിയുടെ പാത്രം കഴുകി.
ഇത് പട്ടീൻ്റെ പാത്രം കേട്ടോ. ഡൺ. നമുക്ക് നേരെ ഭക്ഷണം കഴിക്കാം അല്ലേ? ഭക്ഷണം കഴിക്കുവാണ്. നമ്മളെ തക്കാളി കറിയും ചോറും തന്നെ കേട്ടോ.
എൻ്റെ കയ്യിലുണ്ട്.
നമ്മളെ അബീൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അബി ക്യാമറ പിടിക്കുന്നുണ്ടാണ് അബീൻ്റെ മുഖം കാണിക്കാൻ സാധിക്കാത്തത്. അടിപൊളിയല്ലേ അബി?
അടിപൊളി.
ഓ പറയുന്നുണ്ട്, കേൾക്കുവാറില്ല, മൈക്ക് എൻ്റെ ചെസ്റ്റിലാണ് ഉള്ളത്. എന്നാൽ കഴിക്കല്ലേ? രാത്രി നമുക്ക് ചായ ആക്കാം. സാധനമുണ്ട്, ചോറ് ബാക്കിയുണ്ട്, തക്കാളി ഓംലേറ്റ് എന്താ വെച്ച് നോക്കി ആക്കാം. റെഡിയല്ലേ? ഡൺ. ഞാനും അബിയും പാത്രം കഴുകാൻ വേണ്ടി വന്നതാണ്. ഈ സ്ഥലം നോക്കിയേ, അബി അവിടെ പാത്രം കഴുകുന്നുണ്ട്. ഇത് കണ്ടോ, വാഗ നദീൻ്റെ ആഴം കണ്ടോ? അതായത് അപകടം പിടിച്ച സമയമാണ് കേട്ടോ. അത് നല്ലതുപോലെ മഞ്ഞുരുകുന്നതാണ്. അത്രയും വലിയൊരു ഗ്ലേസർ ആയതുകൊണ്ടാണ് ഈ നദിക്ക് ഇത്രയും വീതിയും ആഴമൊക്കെ ഉണ്ടാവുക. അത് മാത്രമല്ല, നമ്മളിത് വീണ് പോയാലും നമുക്ക് രക്ഷപ്പെടാൻ പണി. എന്താ വെച്ചാൽ തണുത്തുറച്ച വെള്ളമാണല്ലോ. അപ്പോൾ നമുക്ക് ഐസ് നമ്മുടെ ശരീരത്തെ എന്താണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തി കളയും കേട്ടോ പെട്ടെന്ന്. പക്ഷെ അതിന് തൊട്ട് സൈഡിലേക്ക് ഒരു കുളിക്കാൻ പറ്റിയ തീ സ്ഥലം, ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ എന്തോ ഒരു പേടി, വല്ല മുതലയൊക്കെ ഉണ്ടോന്ന്. അബിക്ക് പേടിയുണ്ടോ? കുളിക്കണോ? എന്നാ ഞാൻ ചവിട്ടി താഴെ ഇടട്ടെ.
അലർജി.
പക്ഷെ എന്തോ ഒരു വഴം പോലെ ഉള്ളിലേക്ക് നോക്കുമ്പോ പൊളിയല്ലേ? സ്ഥലം കൊള്ളാലോ. നല്ല ഗ്രീനറി ഉണ്ടോ, നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. അതാണ് അത്രയും വലിയ സന്തോഷം എന്ന് പറയാ. എന്തായാലും ഇവിടെ വന്നല്ലേ, ഇനി കുളിച്ചിട്ട് പോവാ.
അപ്പൊ ദേ പതുക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങുന്നുണ്ട്. എങ്ങനെയുണ്ട് ബ്രോ, തണുപ്പുണ്ടോ?
ഉണ്ടോന്നാ ഇതൊക്കെ മഞ്ഞുരുകി വന്നേ, മഞ്ഞുരുകി വന്നേ സ്റ്റോക്കാവുന്ന വെള്ളം ഇത്.
ഓക്സിജൻ ഉണ്ടോ? ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
സുഹൃത്തുക്കളെ എല്ലാരും വന്ന് ചാടിക്കോളൂ.
അപ്പൊ ഈ വെള്ളം ഐശ്വര്യക്ക് വരുന്നതാണ് കേട്ടോ, അതുകൊണ്ട് നല്ല തണുപ്പുണ്ടാവും. ഉറച്ചിരിക്കല്ലേ കേട്ടോ അതിനകത്ത്. സോപ്പൊക്കെ തേക്കുന്നുണ്ട്.
ചാടുകയാണ്,
ചാടി ചാടി, എന്നിട്ടോടെ എനിക്ക് ചാടാൻ. അടിപൊളി.
ഇങ്ങോട്ട് വരാ.
അയ്യോ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല തണുപ്പാണ് സുഹൃത്തുക്കളെ.
അപ്പത്തേ നല്ല തണുപ്പുണ്ടാവും എന്താണെങ്കിലും. ആ ഒരു മലയുടെ മുകളിൽ നിന്ന് ഐശ്വര്യക്ക് വരുന്നതാണ് കേട്ടോ.
കുളത്തിൽ നിന്ന് വാഗാ നദിയിലേക്കുള്ള യാത്രയിലാണ് ഞാനുള്ളത്.
ഇവിടുന്ന് ഇത്രയും പോയി കഴിഞ്ഞാല് നദിയിലേക്കാണ് കേട്ടോ.
ഓ അയ്യോ, ഇത് അതിനും വേറെ തണുപ്പാണ്.
അതിലെ പോയാൽ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ. നല്ല ആഴുണ്ടാവുമായിരിക്കും അല്ലേ?
ഇതിന് വീണ പൊടിയോലും കിട്ടില്ല.
ദേ മൊത്തം ചെളിയായി.
സമയം ഇപ്പോൾ 6 മണി ആവാൻ പോവുകയാണ്. നമ്മൾ ചിക്കൻ കറിയും റൊട്ടിയാണ് ആക്കുന്നത്. അതായത് അബി വന്നിട്ട് ഇനി ചിക്കൻ കറി കിട്ടിയിട്ട് ആ പരാതി വേണ്ട. ഇതുണ്ടോ ചിക്കൻ ഇവിടെ എന്താണ് കഴുകി റെഡിയാക്കി കണ്ടോ. ഞാൻ എപ്പോഴും ഇതാക്കുന്നതാണ്. അപ്പം ഉച്ചയ്ക്ക് നമ്മൾ എന്താണ് നല്ല തക്കാളിക്കറിയും ചോറും കഴിച്ച് വിശപ്പടക്കി. നമ്മൾ മാത്രമല്ല, നമ്മളെ ചാർലി കുട്ടപ്പനും കുഞ്ഞനും നല്ലപോലെ ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇനി നമ്മൾ നേരെ ചിക്കൻ കറിയിലേക്കാണ്. ഉള്ളിയൊക്കെ അരിഞ്ഞ് ചിക്കൻ നമ്മൾ ആക്കുമ്പോൾ ഇല്ല കാഴ്ച കാണിക്കാം കേട്ടോ. എപ്പോഴും കുക്കിങ്ങിൻ്റെത് കൂടുതൽ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ നമുക്ക് നേരെ കുക്ക് ചെയ്യുന്ന വീഡിയോസിലേക്ക് പോകാം.
നമ്മളങ്ങനെ കറീൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ഇത് കാണിക്കാൻ പറ്റും അകംഭാഗം. മുളക്, ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് ബട്ടറിൽ വഴറ്റെടുക്കും കേട്ടോ. ഇത് വഴറ്റെടുത്തിട്ട് വേണം നമുക്കിതിലേക്ക് നേരെ ചിക്കൻ ഇടാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ ഇതിപ്പം ഡെയിലി ജോബായ കേട്ടോ ഫുഡ്. ഞാൻ പൊതുവെ ഉൾപ്പെടുത്താറില്ല, കുറേ ആൾക്കാർ എപ്പോഴും ഉൾപ്പെടുത്ത് ഉൾപ്പെടുത്ത്. അവിടെ താറിലൊരു ഫാമിലി ഉണ്ട് കേട്ടോ. ഇത് ഒരു ഫാമിലിയാണ്, ഇവരവിടെ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കറി ഏകദേശം ആയിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ കുറച്ച് എന്താണ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നുണ്ട് ഈ പ്രാവശ്യം, കാരണം നമ്മളെ പട്ടിക്കുട്ടന്മാരും ഇല്ലേ, അവർക്ക് കുറച്ച് ലൂസായിട്ട് കൊടുക്കണം ബ്രെഡൊക്കെ ആക്കിയിട്ട്. അപ്പോൾ ഇത് തിളക്കട്ടെ. ഈ തിളക്കുന്ന സമയം കൊണ്ട് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. നമ്മൾ ചാണകം ശേഖരിക്കുവാണ്. ഇത് കണ്ടോ, അഭി നമ്മളിവിടുന്ന് ചാണകം എടുക്കുന്നുണ്ട്. ഇവിടെ ധാരാളം കുതിര ചാണകം ഇതൊക്കെ ഉണ്ട്. ഇത് നമുക്ക് തീ കത്തിക്കാൻ വേണ്ടി ബെറ്ററാണ്. ധാരാളം കുതിര ചാണകമുണ്ട്. അഭി ഓക്കെ അല്ലേ
ചാണകം കത്തിക്കുന്ന ദിവസമാണ്.
ചേട്ടാ? ഇന്നത്തെ ക്യാമ്പ് ഫയർ പൊളിക്കണം. ചാർലി ഇന്നിന്ന് ചൂടാ. ഇത് കണ്ടോ, ഇവിടെ നമ്മളെന്താണ് അടിഭാഗത്ത് മൊത്തം ഇതിട്ടിട്ടുണ്ട്. നമ്മൾ ഇല്ലിക്കമ്പെന്ന് പറയും, ചെറിയ ചെറിയ പുല്ലൊക്കെ ഇല്ല, അത് ഉണങ്ങിയതാണ്. അതിന് മുകളിൽ ചാണകം ഇടും. ഇത് നമുക്ക് കിട്ടുന്ന ഈ പച്ച ചപ്പൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഇടും. എന്ന് വെച്ചാൽ പുകയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ആനിമൽസ് വരുമോ ചോദിച്ചാൽ നമ്മളിപ്പോൾ കണ്ടോ അവിടെ വേറെ വണ്ടിക്കാരുണ്ട്, ഇപ്പോൾ അബിയുണ്ട്, 3 പേരുണ്ട്. അപ്പോൾ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ല. ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ ഇവിടെ വിൻ്റർ സമയത്ത് കുറച്ച് പേടി വേണം കേട്ടോ. ഞാൻ വിൻ്ററിലൂടെ വന്നൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇതാ എൻ്റെ തുണിയാണ്, ഇതൊക്കെ വടി പോലെ കേട്ടോ ഉണങ്ങി. എന്തായാലും ഒരു വ്യൂ നോക്കിയാൽ എത്ര മനോഹരമാണ് ആ മൗണ്ടൈൻ കണ്ടോ. മലകളിപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ കാണാനും എന്താണ് ആസ്വദിക്കാനും എല്ലാം കൊണ്ട് സുന്ദരമായ സ്ഥലമാണ് മൗണ്ടൈൻസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി കൂടെ തീയിടും. അഭി അത് തീൻ്റെ കാര്യം നോക്കും കേട്ടോ. ഞാൻ ആ സമയം കൊണ്ട് നമ്മളെന്താണ് ഇതിൻ്റെ പരിപാടിയിലേക്കാണ്.
ഓക്കെ, ഓണാക്കിയിട്ടുണ്ട്.
ഇന്ന് ചിക്കൻ കറിയിലൂടെ കഴിക്കുന്ന റൊട്ടിയാണ്, ബ്രെഡ് എന്ന് പറയും കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങനെ പറഞ്ഞ് ശീലിച്ച്. അത് ബട്ടറിൽ ചൂടാക്കും കുറച്ച്, എന്നാൽ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. ഫസ്റ്റ് റൊട്ടിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഉണ്ടാവും, കാരണം ചിക്കൻ്റെ ഗ്രേവി ഉള്ള സ്ഥലമാണ്. നമുക്ക് അതിലേക്ക് ആക്കാം, ഒന്ന് ചൂടാവട്ടെ. ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ നമുക്ക് എന്താണ് ഭാവിയിൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കുക്ക് ചെയ്യാവുന്ന വിഷമമൊന്നും വേണ്ട. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. കത്തി എടുത്തിട്ടെന്ന് വിചാരിച്ചാൽ സ്പൂണ് നമ്മളെന്താണ് ചിക്കനിലെല്ലാം മുങ്ങിയിട്ടില്ലുള്ളത്, ഇതാകുമ്പോൾ കുത്തിയെടുക്കുക റൊട്ടി, മനസ്സിലായോ? അത് ഉദാഹരണത്തിന് ഇങ്ങനെ റൊട്ടി വെച്ച് നമുക്ക് ഇങ്ങനെ വേവിക്കാം. ഇത് പൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാരണം ബട്ടർ റൊട്ടിയും ചൂടാക്കി എടുക്കുന്നതിൻ്റെ വൈബ് വേറെ തന്നെയാണ്. എല്ലാം വൈബാണ് അല്ലേ.
നമ്മൾ ഭക്ഷണം വിളമ്പാൻ പോവാണ്. 5 5 പീസായിട്ട് എടുത്ത 5 ബ്രെഡ് 5 ബ്രെഡ്. ഇനി നമുക്ക് ഇതിൽ കറി കഴിക്കാം കേട്ടോ. കഴിക്കാം. ചെറുക്കം മൂടി വെക്കാം. അയ്യോ പോരത്.
Set set set. അപ്പൊ ഇതേ ബ്രെഡും ചിക്കനും ഒക്കെ സെറ്റ് ആക്കി കേട്ടോ. അപ്പൊ വയനാടിന് വളരെ വളരെ വെറൈറ്റി ആയിട്ട് എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല.
അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിക്കണ്ടേ? കഴിക്കണ്ടേ?
കഴിക്കാം.
എന്നാ എടുത്തോ, കഴിച്ചോ.
ഓക്കെ.
അപ്പം ബാക്കിയുണ്ട് കേട്ടോ, പട്ടിക്കും കൊടുക്കണം നമുക്ക്. പട്ടിക്ക് ചിക്കനും ബ്രെഡും മിക്സായി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടോ? അപ്പോൾ ഇത് ഇവിടുന്ന് കഴിക്കണം. അപ്പം ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രി വിശേഷങ്ങളും ബ്രോ രാവിലെ പോകുന്നതും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തുക കേട്ടോ.
പ്ലാസ്റ്റിക്കിലൊന്നും തട്ടി കേട്ടോ,
ഇല്ല, ആ തീ ഇട്ടിട്ടുണ്ട്.
കുഴപ്പമില്ല,
തീൻ്റെ കൂടെ എന്താണ് നമ്മൾ ചായ ആക്കുക കേട്ടോ. അബി ചായ വേണ്ടേ?
കുടിക്കാം.
ബ്രോൻ്റെ ഇത് കൊടുത്തു, ഗ്ലാസ് കൊടുത്തു. എങ്ങാണി ഇവിടെ വെച്ചോ. ആ ഓക്കെ ഓക്കെ. യാ, അപ്പോൾ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അബി ഓക്കെ അല്ലേ? അപ്പോൾ തീ കത്ത് ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് തീയും കാര്യങ്ങളൊക്കെ. അപ്പോൾ തീയും കാര്യങ്ങളും റെഡിയായി. ഇനി രാത്രി എന്താണ് ഞാൻ ടെൻറ്റിനകത്ത് കയറിയിട്ടുള്ള വീഡിയോ എടുക്കും കേട്ടോ. രാവിലെ അബിയെ പറഞ്ഞു വിടുന്ന കാഴ്ച കൂടി ഉണ്ടാവും. എല്ലാം കൊണ്ടുവരും. ഓക്കെ, ടെൻറ്റിനകത്ത് കയറിയിരിക്കുകയാണ്, ഉറങ്ങാൻ പോവാ കേട്ടോ. അബി അപ്പുറത്തുണ്ട്. നാളെ രാവിലെ എണീക്കും. ഇപ്പം എന്താ വിചാരിച്ച ബാരലാച്ച പാസൊക്കെ നല്ല മഞ്ഞ് വീഴ്ചയാണ് കേട്ടോ. അതാണ് അബി ഇവിടെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കുന്നത്. 3 ദിവസമായി അബി ഇപ്പം എൻ്റെ കൂടെ. ഞാനിവിടെ ഹോൾഡാണ്, കാരണം എൻ്റെ ലിഫ്റ്റ് അടിച്ചോ വാക്കിംഗ് യാത്രയാണ്, പെട്ടെന്ന് പോസിബിൾ അല്ല. അപ്പോൾ എന്തായാലും സ്റ്റേ ചെയ്യണം മാക്സിമം. അപ്പോൾ ഇന്നൊരു ദിവസം ഇവിടെ കിടന്നു പറയുന്ന നാളെ രാവിലത്തെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. എന്താണ് പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മളെ യാത്രയിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ സന്തോഷം മാത്രം. എല്ലാവരും സുഖമായിരിക്കും. ഇനി ഇവിടെ നിന്ന് വേണം വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി. ഇന്ന് സേഫ് ആട്ടോ എൻ്റെ യാത്രയിൽ. ഒന്ന് അബി ഉണ്ട്, അങ്ങ് അപ്പുറത്ത് കാറിൽ വേറെ ഫാമിലി ഉണ്ട്, അതുകൊണ്ട് ഇഷ്യൂ ഇല്ല. രാവിലെ ടെൻറ്റൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടുന്ന് പോയിന്ന് കേട്ടോ. ബ്രോ ലഡാക്കല്ലേ പോകുന്നേ?
ലഡാക്കിലേക്ക് ആദ്യം എണ്ണ അടിക്കണം.
ആദ്യം എണ്ണ അടിക്കണം അല്ലേ?
ഇവിടെ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ് ഒന്നുമില്ല. ഒരു 330 കിലോമീറ്റർ കഴിഞ്ഞിട്ട് പെട്രോൾ പമ്പ് ഉള്ളൂ. അപ്പം നമ്മൾ ഏകദേശം 20 കിലോമീറ്റർ ബാക്കോട്ട് പോയിട്ട് പെട്രോൾ അടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്.
അതെ അതെ, ഓക്കെ. അപ്പം ബ്രോ ഇവിടുന്ന് പോകാം കേട്ടോ. നമ്മൾ ഒരു ദിവസം ക്യാമ്പ് ചെയ്ത് ഒരു ദിവസം ക്യാമ്പ് ചെയ്ത് 2 ദിവസം താമസിച്ചു അല്ലേ? അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മലയാളീസിനൂടെ യാത്ര ചെയ്യുന്നതൊക്കെ.
അടിപൊളി.
ധാരാളം ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ലോറിക്ക് ലിഫ്റ്റ് അടിക്കുന്നത് അതിൻ്റെ പരിപാടിയില്ല അല്ലേ?
അതെ അതെ.
ഓക്കെ, എന്തായാലും ബ്രോൻ്റെ യാത്ര അടിപൊളിയായി നടക്കട്ടെ. അല്ല അല്ല, ഓക്കെ ആവട്ടെ.
ഓക്കെ, നമുക്ക് അവിടെ എവിടെയെങ്കിലും വെച്ച് കാണാം.
ഓക്കെ ചാർലി കേട്ടോ, നമുക്ക് പിന്നെ കാണാം. കുഞ്ഞ കുഞ്ഞ കുഞ്ഞു കുഞ്ഞു പിന്നെ കാണാം കേട്ടോ. കുഞ്ഞ ഭയങ്കരമായിട്ട് കമ്പനിയായി അല്ലേ? ഓക്കെ ചാർലി, അപ്പോൾ ഓക്കെ കേട്ടോ.
എനിക്ക് ഡൽഹിയിൽ നിന്നൊരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഇവർ ലേലേക്കാണ് പോകുന്നത്. Hi bro, where are you going?
I am going Ladakh.
Ladakh. Ladakh where? Ladakh is a two district, one is Kargil, one is Leh.
Leh.
Okay, what is your name?
Bura.
Bura. Okay, from Delhi.
From Delhi.
Okay. Hi bro, how are you? What is your name?
Rahul.
Rahul. Delhi. Okay, enjoy. <laughs> Hello.
Hello.
नमस्ते.
नमस्ते।
बढ़िया।
जी।
मेरा हिंदी ज़्यादा नहीं है, कभी कभी मालूम है। <laughs> ഓക്കെ, ഇത് ഗ്രൂപ്പാണ് കേട്ടോ. ഭയ്യ ഹായ് ബോലിയ.
Hi.
Okay, fine.
Bye bye.
Okay, first time in Ladakh?
No.
No, no, no.
This second time?
Third time.
Third time. Okay, you work in film industry?
Yes.
Okay, in Bollywood?
Yes.
Okay, good good bro, enjoy. Where is your heroine and hero?
No idea.
<laughs> Okay, no idea. അപ്പോൾ ഞാൻ ഇവരെ വണ്ടിയിലാണ് പോകുന്നത്. This is my language Malayalam, mother tongue Kerala, Kerala mother tongue Malayalam. You know Malayalam language?
दो गाड़ी बेची, केरला गई मैंने दोनों।
Only for Hindi.
Driver സാബ് ബടിയാ.
बढ़िया सर, बढ़िया।
അപ്പോൾ ഇതാണ് കേട്ടോ, എനിക്ക് ഈ ഗ്രൂപ്പ് നിർത്തി തന്നിട്ടുണ്ട്. ഇവരെ കൂടെയാണ് പോകുന്നത്. നമുക്കെന്തായാലും ലേലേക്കുള്ള യാത്രാ വീഡിയോസൊക്കെ കാണാം. ഓക്കെ, ഇതാണ് ഞാൻ പോകുന്ന വണ്ടി. എനിക്ക് ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത് കേട്ടോ. DL രജിസ്ട്രേഷനാണ്. ഈ പുള്ളിക്കാരനാണ് driver. Hi bro.
Hi bro.
ബടിയാ. ഈ ഗ്രൂപ്പിന്റെ ലീഡർ തോന്നുന്നു. Group leader.
Group leader.
Pro ഡ്രൈവറെ.
ये ड्राइवर है अपना।
ഈ ഒരു റീജിയൻ എന്ന് പറഞ്ഞാൽ മൊത്തം സാൻസ്കാർ മൗണ്ടൻ റീജിയനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ബാരാലാച്ച എന്ന് പറയുന്നത് 40 കിലോമീറ്റർ ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ കാണുന്ന വാഹനങ്ങളൊക്കെ ലേലേക്ക് പോകുന്നതാണ്. പുള്ളിക്കാരൻ മൂത്രമൊഴിക്കാൻ വേണ്ടി പോയതാ. പി നല്ല ആൾക്കാരാ കേട്ടോ. എന്തോ ഒരു ലക്കാണ് ഇന്ന് വണ്ടി കിട്ടിയത്. നിങ്ങളൊരു വ്യൂ നോക്കിയാ, അയ്യോ ഒരു രക്ഷയില്ല. ഇതുണ്ടോ ട്രക്കൊക്കെ പോകുന്ന നോക്കിയാ. മൂത്രമൊഴിക്കാൻ നിർത്തിയ ബ്രേക്കിലാണ് വണ്ടി എടുക്കുന്നത്. ഇവര് നേരെ ലേലേക്കാണ് കേട്ടോ. എത്ര വണ്ടിയാ പോകുന്ന നോക്കിയാ. സെറ്റ് സെറ്റ് സ്ഥലം. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എല്ലാവരും കിടന്ന് ഉറങ്ങുവാണ്. Hi bro. വണ്ടി പോകുന്ന വഴിയാണ് നിങ്ങൾ ഈ കാണുന്നത്. തൊട്ട് സൈഡിൽ ലേക്ക് കാണാം. ഇത് കോൺസ ലേക്ക് ഭയ്യ? കോൺസ ലേക്ക് ഡ്രൈവർ?
लिखा होगा।
സൂരജ് താള്, സൂരജ് താള്.
लिखा होगा।
ഇതൊരു ലേക്ക് ഉണ്ട് കേട്ടോ. ഇതൊരു തടാകമാണ്, അതാണെന്ന് അറിയത്തില്ല. വീഡിയോ ഇപ്പൊ ഷൂട്ട് ചെയ്യുന്ന നമ്മളെ കൂടെയുള്ള ദോസ്താണ്. സൂരജ് താള് ഭയ്യ नहीं है? वाघा नदी का ओरिजिन ये नहीं है। बहुत है, ബാരാലാച്ചാല. ठीक है. ഈ സൈഡിൽ കാണുന്നതൊക്കെ എന്താ മഞ്ഞുരുക്കി വരുന്ന പാനി കേട്ടോ. എന്ത് രസമാണ് നോക്കിയേ.
വണ്ടി ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്ന പാസ് എന്ന് പറയുന്നത് ബാരാലാച്ചാല പാസ്സാണ്. സീ ലെവൽ 4800 മീറ്ററിലാട്ടോ ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. സൈഡ് മൊത്തം സ്നോ മൗണ്ടെയിൻസ് ആണ്, ഗ്ലേസിയർ ആണ്. ഒരു രക്ഷയില്ലാത്ത പാസ്സാണെന്ന് പറയാം കേട്ടോ. ഹൈ പാസസ് ആണ് ഇതൊക്കെ. അതായത് ഹിമാചൽ പ്രദേശിലെയും ലഡാക്കിൻ്റെയും, അതായത് ലഡാക്കിൻ്റെ ലേ ഡിസ്ട്രിക്റ്റും ഹിമാചൽ പ്രദേശിലെ ലാഹോൾ ആൻഡ് സ്പിറ്റിക് ഡിസ്ട്രിക്റ്റും കണക്ഷൻ ചെയ്യുന്നൊരു പാസ് കൂടിയാണ് കേട്ടോ ബാരലാച്ചാല എന്ന് പറയുന്നത്. സാൻസ്കാർ മൗണ്ടൻ റേഞ്ചിലാണ് ബാരലാച്ചാല പാസ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 200 കിലോമീറ്റർ ലേ ആണ് വരുന്നത്. ലഡാക്കിൽ രണ്ട് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. ഫസ്റ്റ് വൺ is Leh ആണ്, സെക്കൻഡ് വരുന്ന കാർഗിലാണ് കേട്ടോ. അത് ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ കൂടി പോയാൽ നമ്മളെ ഹിമാചൽ പ്രദേശ് കഴിഞ്ഞു, ലഡാക്ക് സ്റ്റാർട്ട് ചെയ്യും. ഹിമാചൽ പ്രദേശിൻ്റെയും ലഡാക്കിൻ്റെയും ബോർഡറാണ് കേട്ടോ. അതായത് സർച്ചു പാസ് എന്ന് പറയും. ബോർഡർ പാസിലാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ളത്. അത് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം എന്താണ് ലേ ഡിസ്ട്രിക്ട് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇവിടുന്നാണ് ലേ ഡിസ്ട്രിക്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. തൊട്ടപ്പുറത്ത് വരുവാണെങ്കിൽ ലാഹോൾ ആൻഡ് സ്പിറ്റി ഡിസ്ട്രിക്റ്റ് ആണ്. അത് ഹിമാചൽ പ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയൊക്കെ വാഹനങ്ങൾ നിർത്തിയിട്ട് എന്തിനാ വിചാരിച്ചാൽ ഭക്ഷണശാലകൾ വളരെ കുറവാണ്. ഇതേപോലെയുള്ള ചെറിയ ചെറിയ ധാബകൾ മാത്രമാണ് ഇവിടെ ഉണ്ടാവുക കേട്ടോ. ഇത് മൊത്തം നമ്മൾ കൂടിയുള്ള ഗ്രൂപ്പാണ് ഈ കാണുന്നതൊക്കെ. എന്തായാലും സ്ഥലമൊക്കെ അടിപൊളിയാണ് കേട്ടോ. ധാരാളം വാഹനങ്ങൾ പോകുന്നുണ്ടോ. camping സൈറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. camping സൈറ്റും ഇതേപോലത്തെ ചെറിയ ചെറിയ ഹോട്ടലാണ് ഇവിടെ കൂടുതലുള്ളത്. സ്ഥലം നോക്കിയൊരു ഐസൊലേറ്റഡ് ഡ്രൈ മൗണ്ടെയിൻസ് ആണെന്ന് പറയാം കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ഫീലാണ് കേട്ടോ. ലാൻഡ് ഓഫ് ഹൈ പാസസ് എന്നൊക്കെ പറയാറില്ല, അതേപോലത്തെ ഒരു ഫീലാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ഒരു രക്ഷയില്ലാത്ത സ്പോട്ടാണെന്ന് പറയാം. അത്രയും അടിപൊളി. ഓഹോ, ഏതാ സ്ഥലമല്ലേ. ധാരാളം വാഹനങ്ങൾ കണ്ടോ. അയ്യയ്യോ, എന്തല്ലേ ഒരു ഡിഫറെൻറ്റ് ഫീൽ തന്നെയാണ്. ഇതൊക്കെ ഉണ്ടോ, HP വണ്ടി, LA വണ്ടി. LA എന്ന് പറഞ്ഞാൽ ലഡാക്കാണ് കേട്ടോ. ഇവിടുത്തെ കടേൻ്റെ ഉള്ളിലൊക്കെ കണ്ടു, ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി ബെഡൊക്കെ കിട്ടും കേട്ടോ. ഇത് നമ്മളെ കൂടെ വന്ന ടീംസാണ് ഇവർ. സോനെ പുള്ളിക്കാരൻ ജമ്മു കാശ്മീർ കേട്ടോ. ആപ്ക ജമ്മു കാശ്മീർ? Okay. Where are from bro? Uttar Pradesh,
West Bengal,
West Bengal. Okay, Delhi.
Delhi,
You from West Bengal? West Bengal where?
Bardhaman.
അച്ഛാ, your Darjeeling ബഹുത് അച്ഛാ. അപ്പോൾ ഇത് ഒരു ബില്ലൊക്കെ ഉണ്ട് കേട്ടോ. പൂച്ചയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഹായ് ബ്രോ, ജൂലേ. Where are from? Nepal, Ladakh. ആപ്പ് കിധർ ഹൈ? അച്ഛാ അച്ഛാ, ടീക്ക് ഹൈ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കടകൾ മാത്രമാണ് കേട്ടോ ഇവിടെയൊക്കെ ലഡാക്ക് ഭാഗത്തൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മളെ ലഡാക്ക് യാത്ര ആരംഭിക്കുകയാണ്. ലഡാക്കിലെത്തിയിരിക്കുന്നു. ഇത് ഉത്തർപ്രദേശിലെ ഋത്തിക് റോഷനാണ്. Hi bro,
ठीक है, hi bro, how are you?
ബടിയാ. Okay, ആപ്കാ group ഇധർ സോന ഹൈ, <laughs> ചായ് ബനാത്ത ഹൈ.
Group इधर है, Taking tea.
യാ, സ്നോലാൻഡ് ധാബ സർച്ചു.
സമയം ഇപ്പോൾ രാവിലെ 5 മണിയാണ്. ഇന്നലെ താമസിച്ച സ്ഥലം എന്ന് പറഞ്ഞ് ഈ കാണുന്ന ടെൻറ്റ് ഹൗസ് ഉണ്ടോ, ഈ ടെൻറ്റ് ഹൗസിലാണ് ഇന്നലെ താമസിച്ചത്. ഇന്നലെ എൻ്റെ കൂടെ വണ്ടിക്കാരുണ്ടായിരുന്നില്ലേ, അവരുടെ കൂടെ തന്നെ കേട്ടോ ഞാൻ താമസിച്ചേ. സൈഡിലൂടെ ഒരു നദി ഒഴുകി പോകുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പാ കേട്ടോ. ഒരു രക്ഷയില്ലാന്നെന്ന് പറയാം. ഇന്നലെ ലേറ്റായി പോയി, വണ്ടി വന്നത് 9 മണിക്കാണ് രാത്രിക്ക്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് അവിടെ 500 രൂപക്ക് ടെൻറ്റ് എടുത്തു. പക്ഷേ ഇന്നലെ വന്ന ആ വണ്ടിക്കാർ നല്ല മനുഷ്യരാട്ടോ, അവരെന്നെ ടെൻറ്റ് എടുക്കാൻ വിട്ടില്ല. അവരുടെ കൂടെ എല്ലാവരും ബെഡ് പൈസ എനിക്ക് തന്നു, അവരുടെ കൂടെ കിടന്നുറങ്ങി. ഇന്ന് രാവിലെ തന്നെ അവരുടെ കൂടെ ഞാൻ ലേയിലേക്ക് പോകും കേട്ടോ. ഇവിടെ സൈഡിലൂടെ ഒരു നദി ഒഴുകി പോകുന്നുണ്ട്. റുംസു എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാനുള്ളത്. റുംസു. ഇവിടെ ഹോട്ടലോ റേഞ്ചോ ഒന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ടെൻറ്റ് ഹൗസും ചെറിയ കടകളും മാത്രമേ ഉണ്ടാവൂ. ലോറിക്കാർ വരെ ഇവിടെയാണ് കിടന്നുറങ്ങുക. ഇവിടുത്തെ പർവ്വത സ്ഥലങ്ങൾ കണ്ടോ, അത്ര ഹൈറ്റിലാണ്. 5 മണിക്കായിട്ട് രാവിലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് ഇതിൻ്റെ സവിശേഷത. ഈ ചെറിയ നദി കാണാൻ എന്ത് രസമാണല്ലേ. ചെറിയൊരു പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. ഡ്രൈ ഏരിയ ആണ് കേട്ടോ ലഡാക്ക് എന്ന് പറയുന്നത്, ഭയങ്കര ഡ്രൈ ഏരിയ ആണ്. എന്തായാലും ഇന്നിവിടെ താമസിച്ച് വളരെ സന്തോഷം തോന്നി. അപ്പോൾ ഇവിടുന്ന് പോവുകയാണ്. അതായത് എൻ്റെ നമ്മളെ ചാർലിയെ അബിയും കണ്ട് അവിടുന്ന് യാത്ര തുടങ്ങി ലഡാക്കിലെത്തി ഇപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു യാത്ര വീഡിയോ ഞാൻ രാവിലെ പല്ല് പോലും തേക്കാതെ കേട്ടോ ഈ ഒരു വ്ളോഗ് എടുക്കുന്നത്. കാരണം പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരെ കൂടെ വീണ്ടും ലേയിലേക്ക് പോകും. ഈ ഒരു വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ലഡാക്കിൻ്റെ മറ്റൊരു കാഴ്ചയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അടുത്ത കാഴ്ചകൾ ലേയിലെത്തിയിട്ട് കാണിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.